വിശ്വകർമ്മ ദിനാഘോഷം പുനലൂരിൽ നടത്തി. അഖില കേരള വിശ്വകർമ്മ മഹാസഭ പുനലൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്.
പാരിടം തന്നിൽ കർമ്മങ്ങൾ ചെയ്യുവാൻ ജാതനായുള്ള ദേവാ നമോസ്തുതേ. ശക്തി നൽകണേ സർവേശ്വരാ, ജഗൽ സൃഷ്ടികർത്താവേ ദേവാ നമോസ്തുതേ.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ പുനലൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് വിശ്വകർമ്മ ദിനാഘോഷം നടത്തിയത്. ഡയറക്ടർ ബോർഡ് അംഗം അഭികുമാർ വെൺപാല ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മകൾ ഭരണ പ്രാതിനിധ്യത്തിലേക്ക് ഉയരുന്നില്ല. സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക്, ഏത് ഏത് രാഷ്ട്രീയ പ്രസംഗമായിക്കോട്ടെ, അതിന് മുഖ്യധാരയിലേക്ക് ഉയരുന്നില്ല. എന്താണ് കാരണം? ഈ ഈ വിശ്വകർമ്മ സഭയുടെ യുവജനങ്ങൾ സഭയുടെ നേതൃത്വത്തിലേക്ക് എത്തിപ്പെടുന്നില്ല. സഭയുടെ പ്രവർത്തനങ്ങളുമായി അവർ ഇടപഴകുന്നില്ല. ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ ഒരു എബോ ഫിഫ്റ്റി, എനിക്ക് തോന്നുന്നു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി ആൾക്കാരാണ്. യുവജനങ്ങളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ, വിശ്വകർമ്മയുടെ കൂട്ടത്തിൽ, അതിലെ അഖില കേരള വിശ്വകർമ്മ സഭ ആയിക്കോട്ടെ, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടന ആയിക്കോട്ടെ, എക്സ് ബട്ട് നമ്മുടെ സംഘടനയിൽ യുവാക്കളുടെ പ്രാതിനിധ്യം ഇല്ലാഞ്ഞിട്ടാണോ? എന്തുകൊണ്ടാണ് യുവാക്കൾ നമ്മുടെ സംഘടനകളിലേക്ക് അല്ലെങ്കിൽ സംഘടനകളുടെ തലപ്പത്തേക്ക് മുന്നോട്ട് വരാത്തത്? നമുക്കറിയാം, വളരെ പാടുപെട്ട് കേരള വിശ്വകർമ്മ സഭയായിരുന്ന സമയത്തും അഖില കേരള വിശ്വകർമ്മ സഭയായിരുന്ന സമയത്തും ഗവൺമെന്റിന് മുമ്പിൽ നിരന്തരമായ സമരങ്ങൾ ചെയ്തുകൊണ്ടാണ് ആ രണ്ട് ശതമാനമെങ്കിലും വിദ്യാഭ്യാസ സംവരണം ഉയർത്തുവാൻ നമുക്ക് സാധിച്ചത്. പക്ഷെ ആ രണ്ട് ശ- ശതമാനം കൊണ്ട് എത്രത്തോളം വിശ്വകർമ്മർക്ക് അത് ഗുണപ്രദമായി വർത്തിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും ചോദ്യചിഹ്നം തന്നെയാണ്.
വിശ്വകർമ്മ സഭ സൗഹൃദനിധി സ്ഥാപകൻ ഷാജി ആരിമംഗലം മുഖ്യപ്രഭാഷണം നടത്തി.
ഹൃദയത്തിൽ ഉദിച്ച് മുഖത്ത് പൊട്ടി വിരിയുകയാണ്. അപ്പൊ ഹൃദയത്തിൽ ഉദിച്ച് മുഖത്ത് പൊട്ടി വിരിയുന്ന പുഞ്ചിരിയുടെ സ്വാധീന ശക്തി അനിർവചനീയമാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നത്, ഞാനിവിടെ നൽകാൻ പോകുന്ന സന്ദേശം നിങ്ങൾ കാതുകൊണ്ടല്ല കേൾക്കേണ്ടത്, നിങ്ങളുടെ ഹൃദയം കൊണ്ട് കേൾക്കണം. ഒന്ന് പുഞ്ചിരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് വിശ്വബ്രഹ്മ മഹാമന്ത്രത്തോടു കൂടി ആരംഭിക്കാം. ഏവരും ഒരു നിമിഷം കണ്ണുകളടച്ച് ഒന്ന് ധ്യാനനിരതരായി. നാഗശൂലപിനാകിനം മേരും വീണം ച ബാണം ച ശംഖുചക്രപ്രകീർത്തിതം കോടിസൂര്യപ്രതീകാശം സർവജീവദയാപരം ദേവദേവ മഹാദേവം വിശ്വബ്രഹ്മ ജഗദ്ഗുരും. ഓം ശ്രീ വിരാട് വിശ്വകർമ്മ പരബ്രഹ്മനേ നമഃ.
മയം ദേവ പഞ്ചകൃത്യപരായണം.
യൂണിയൻ പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി ശശികുമാർ സ്വാഗതം പറഞ്ഞു. യൂണിയൻ അംഗങ്ങളെയും ശാഖാ അംഗങ്ങളെയും പരിപാടിയിൽ ആദരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം അഭികുമാർ വെൺപാലയെ യൂണിയൻ സെക്രട്ടറി ശശികുമാറും സൗഹൃദനിധി സ്ഥാപകൻ ഷാജി ആര്യമംഗലത്തിനെ യൂണിയൻ പ്രസിഡന്റ് ഗോപാലകൃഷ്ണനും ആദരിച്ചു.
ഒരുപക്ഷെ മുൻകാലങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ട പല സ്വത്തുവകകളും പിടിച്ചെടുക്കാനെ കൊണ്ട് വേണ്ടി ധീരമായി കോടതിയിൽ കയറി കേസിന്റെ അന്തിമഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം യൂണിയന് വൻപിച്ച സാമ്പത്തിക ബാധ്യതയെ പറ്റി ഏകദേശം അൻപതിനായിരത്തോളം വസ്തുവിന്റെ അവകാശം മാത്രമല്ല, ഏകദേശം ബാങ്കിൽ കിടന്ന ക്യാഷ് ഉൾപ്പെടെയൊക്കെയുള്ള ഒരു മുൻ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി ഇന്ന് അഞ്ചലിൽ ഒരു പരിപാടി പരിപാടി നടക്കുന്നുണ്ട്. എന്നോട് പലരും ചോദിക്കുന്നു, അഞ്ചൽ മഹാസഭയുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തി ഐക്യവേദി എന്ന പേരിൽ ബി എസ് എസിനെയും ചേർത്തുകൊണ്ട് ഒരു പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കണം.
യൂണിയൻ അംഗങ്ങളായ വിശ്വനാഥൻ, ബാബു വി ആചാരി, രാജഗോപാൽ അയലറ, രാജൻ നെടുമ്പാറ എന്നിവർക്കും ആദരവ് നൽകി. അഡ്വക്കേറ്റ് എൽ രാജേഷ്, മഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഓമന രാജഗോപാൽ, യൂണിയൻ അംഗം ബാബു വി ആചാരി, യൂണിയൻ ജോയിന്റ് സെക്രട്ടറി മഞ്ഞമൻകാര രാജീവ് എന്നിവർ പങ്കെടുത്തു. News bureau, Punalur.